നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 19/03/2025 ബുധനാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ റബ്ബർ ടാപ്പിങ്ങിനെ കുറിച്ചുള്ള വീഡിയോ, റബ്ബർ വാർത്തകൾ, റബ്ബർ വില എല്ലാം കൃത്യമായിട്ട് കൃത്യസമയത്ത് ലഭിക്കുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്ന് റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് വളരെയേറെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് കേരളത്തിൽ റബ്ബർ വില കൂടിയിരിക്കുകയാണ്, വിദേശത്തിൽ റബ്ബർ വില കൂടിയിരിക്കുകയാണ്. ഇപ്പോൾ റബ്ബർ വില 200-ന് അടുത്തെത്തിയിരിക്കുകയാണ്. നമുക്ക് വിശദമായി തന്നെ നോക്കാം. നമുക്ക് ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 198 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 195 രൂപ, ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 182 രൂപ, ലാറ്റക്സ് 60% 135 രൂപ 80 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 198 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 195 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 50 പൈസ വർദ്ധിച്ചിട്ടുണ്ട്. ലാറ്റക്സിന് 55 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 212 രൂപ 71 പൈസ, RSS 2-ന് ഒരു കിലോയ്ക്ക് 211 രൂപ 16 പൈസ, RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 209 രൂപ 75 പൈസ, RSS 4-ന് ഒരു കിലോയ്ക്ക് 208 രൂപ 97 പൈസ, RSS 5-ന് ഒരു കിലോയ്ക്ക് 207 രൂപ 81 പൈസ. ഇന്നത്തെ വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിൻഡലിന് 129 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 176 രൂപ, 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8,800 രൂപ, 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,560 രൂപ, 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,320 രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില. ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് 1 രൂപ വർദ്ധിച്ചിരിക്കുകയാണ്. ഇന്നലെ 175 ഉള്ളായിരുന്നു, ഇന്നത് 176 രൂപയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 190 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 187 രൂപ, ISS ഒരു കിലോയ്ക്ക് 175 രൂപ 50 പൈസ മുതൽ 176 രൂപ വരെ. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRCയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 118 രൂപ മുതൽ 129 രൂപ വരെ. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ISSൻ്റെ വിലയിലും ഒട്ടുപാലിൻ്റെ വിലയിലും 1 രൂപയുടെ വർധനവുണ്ട്. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണവില വീണ്ടും സർവ്വകാല റെക്കോർഡുകളെല്ലാം തകർത്ത് മുന്നേറുകയാണ്. ഇന്നൊരു പവന് 320 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. 8 ഗ്രാമിന് ഒരു പവന് ഇന്നത്തെ വില 66,000 രൂപ. 1 ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില 8,250 രൂപ. ഇതാണ് സ്വർണ്ണവില.
ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളകിൻ്റെ വില നോക്കിക്കഴിഞ്ഞാലും കുരുമുളകിൻ്റെ വിലയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കിൻഡലിന് 100 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. വിശദമായി നോക്കാം. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 687 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 677 രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 707 രൂപ. ഇതാണ് കുരുമുളകിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ 60 രൂപ, കൊക്കോ 460 രൂപ, കശുവണ്ടി 144 രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 244 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 249 രൂപ, കൊപ്ര എടുത്തപടി 161 രൂപ 50 പൈസ, പിണ്ണാക്ക് എക്സ്പെല്ലർ 37 രൂപ, റോട്ടറി 39 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, അടയ്ക്ക പുതിയത് 220 രൂപ, അടയ്ക്ക പഴയത് 300 രൂപ, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 230 രൂപ മുതൽ 270 രൂപ വരെയും തൊണ്ടില്ലാതെ 600 രൂപ മുതൽ 630 രൂപ വരെയും, ജാതിപത്രി ചുവപ്പ് 1100 രൂപ, ചുവപ്പ് സെക്കൻഡ് 400 രൂപ, മഞ്ഞ 1250 രൂപ, ഫ്ലവർ ചുവപ്പ് 1700 രൂപ മുതൽ 1800 രൂപ വരെയും, ഫ്ലവർ മഞ്ഞ 1900 രൂപ, ഗ്രാമ്പു 810 രൂപ, നാടൻ 900 രൂപ, പൈനാപ്പിൾ പച്ച 48 രൂപ, പഴം 54 രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ 46,000 രൂപ, ഉണ്ടച്ചാക്ക് 54 കിലോ 14,000 രൂപ, കുരുമുളക് വയനാടൻ 680 രൂപ, ചേട്ടൻ 670 രൂപ, ഇഞ്ചിച്ചാക്ക് 60 കിലോ 1400 രൂപ, ഏലം ഉണക്ക കിലോ 2700 രൂപ മുതൽ 3200 രൂപ വരെയും, നെല്ലി കിൻഡൽ 2400 രൂപ, നേന്ത്രക്കായ കിൻഡൽ 4800 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.